സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ പോഷകാഹാര ബോധവൽക്കരണ സെമിനാറും ഭക്ഷ്യപ്രദർശനവും സംഘടിപ്പിച്ചു. കാളികാവ്, നിലമ്പൂർ, പെരിന്തൽമണ്ണ അഡീഷണൽ പ്രൊജക്ടുകൾ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വിവിധ പ്രൊജക്ടുകളിൽ നിന്നുള്ള നൂറോളം അംഗനവാടി ടീച്ചർമാർ പങ്കെടുത്തു.
Kalikavu C T P O P Subaida പദ്ധതി വിശദീകരിച്ചു. ആയുർവേദ ഡോക്ടർ ഹിമ, ന്യൂട്രീഷനിസ്റ്റ് ഒ ദിവ്യ എന്നിവർ ചേർന്ന് പോഷകാഹാര ബോധവൽക്കരണ സെമിനാറിൽ ക്ലാസ് എടുത്തു.
പോഷകാഹാരത്തിന്റെ പ്രദർശനം എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഒരുപാട് ഭക്ഷ ഭക്ഷണം ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ക്ലാസ് കഴിയുമ്പോ എല്ലാവരും ആലോചിക്കണം, അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഓർക്കണം, അതിൽ എന്തൊക്കെ പോഷകങ്ങൾ ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയ സാധനത്തിൽ എന്തൊക്കെ പോഷകങ്ങൾ ഉണ്ട് എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കണം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനിപ്പോ അംഗനവാടി ടീച്ചർമാർക്കാണ് ക്ലാസ് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ടീച്ചർമാര് ഞങ്ങളെക്കാൾ കൂടുതൽ ഇതിനെ പറ്റിയിട്ടൊക്കെ ക്ലാസ്സുകൾ കേട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. നമുക്ക് ഇതിനെ പറ്റി ഒന്ന് സംസാരിക്കാം. ഈ പോഷകാഹാരത്തിനെ പോഷകാഹാരത്തിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു വാര ആചരണം ഉണ്ട്. അറിയോ എന്നാണ്? അതെ, എല്ലാവർക്കും അറിയാം. സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ നമ്മളിപ്പോ ഈ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ എന്നൊക്കെ പറയുന്നത് പോലെ, ഫ്രണ്ട്ഷിപ്പ് ഡേ എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ ദിനാചരണങ്ങൾ പോലെ ഇതിനു വേണ്ടിയിട്ട് ഒരു വാരാചരണം ഉണ്ട്. എന്തിനാ? അപ്പൊ അത്രയും ദിവസത്തെ നമ്മൾ ഇതിനെ കുറിച്ച് ഓർക്കണം. അപ്പൊ നമ്മൾ ഈ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ ഒക്കെ ഒരു ദിവസം ഓർക്കുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള ദിവസം നമ്മൾ അമ്മേനെ അച്ഛനെ ഓർക്കാത്ത പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പൊ എന്തിനാണ് അങ്ങനത്തെ ഒരു എന്തിനാ അങ്ങനത്തെ ഒരു ദിവസം? അതിന്റെ ഇമ്പോർട്ടൻസ് കൂടുതൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത്.
സി ടി പി ഒമാരായ ഖമറുനീസ, എ സഫിയ, കെ റംലത്ത്, ലാൽസി റാണി എന്നിവരും വിവിധ പ്രൊജക്ടുകളിലെ സൂപ്പർവൈസേഴ്സ്, അങ്കണവാടി പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.